ഈവന്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ പറ്റിയ ഒരാളാണ് ലസിത് ബ്രോ. അതേപോലെ ലസിത് ബ്രോന്റെ ഒരു സൈന്യം തന്നെ ഉണ്ടാവും. ഡിഫൻഡർ സെക്യൂരിറ്റീസ്, എന്തൊക്കെയാണ് സർവീസസ് ഇപ്പോൾ ഡിഫൻഡർ സെക്യൂരിറ്റീസ് കൊടുക്കുന്നത്?
നമ്മൾ സെക്യൂരിറ്റി സർവീസാണ്. എല്ലാ മേഖലയിലേക്കുള്ള ദുബായിൽ സെക്യൂരിറ്റി കാര്യത്തിനും building security, life guard, security guard service, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഏത് ഈവന്റും ഏത് കാര്യത്തിനും അതേപോലെ ബിൽഡിംഗ് സെക്യൂരിറ്റീസും എല്ലാം നിങ്ങൾ. ഇപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള റിക്വയർമെന്റ്
നമുക്കിപ്പോൾ ഫീമെയിൽ സൂപ്പർവൈസറാണ് എക്സ്പീരിയൻസ്ഡ്, ഒരു മിനിമം ടു ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു,
എന്തായിരിക്കും അവർ ജോബ് ചെയ്യേണ്ടത്?
അതായത് അവർ ഇവന്റ് കോർഡിനേറ്റ് ചെയ്യുക, ഒന്ന് രണ്ട് സൈറ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് സെക്യൂരിറ്റി സൂപ്പർവൈസറുടെ ജോബ്.
അവരുടെ ജോബ്, പ്രധാനമായിട്ട്.
അടുത്തത് അതേപോലെ തന്നെ ഒരു മെയിൽ സൂപ്പർവൈസറും ഇവന്റുകൾ കോർഡിനേറ്റ് ചെയ്യാനും പിന്നെ അതേപോലെ എന്തൊക്കെ സൈറ്റ് ഹാൻഡിൽ ചെയ്യാനുള്ളത്. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഈ മേഖലയിൽ തന്നെ മാർക്കറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള, അത്
ഓക്കെ, അതായത് സെക്യൂരിറ്റി ഫീൽഡിൽ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആൾ
എക്സ്പീരിയൻസ് ഉള്ള മെയിൽ ഓർ ഫീമെയിൽ, അത് വിത്ത് ഇൻസെന്റീവിൽ നമ്മളൊരു നല്ലൊരു പാക്കേജ് കൊടുക്കുന്നതായിരിക്കും.
വർക്ക് ചെയ്യാൻ പറ്റും,
അത് നാഷണാലിറ്റി ഒന്നും പ്രശ്നമല്ല, പക്ഷേ they have to previous experience in marketing.
പ്രശ്നമില്ല. Okay Okay, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്, കേട്ടല്ലോ.
ഇതാണ്.
അപ്പൊ ഇത്രയും ഡൈനാമിക് ആയിട്ടുള്ള ടീമിന്റെ കൂടെ, അതായത് ഡൈനാമിക് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ, ഒരു ടീമിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ആർക്കെങ്കിലും അങ്ങനെ തോന്നുകയാണെങ്കിൽ ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആളാണ്, ക്വാളിഫൈഡ് ആണ്, എക്സ്പെർട്ട് ആണെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കോ വാട്സ്ആപ്പ് നമ്പറിലേക്കോ നിങ്ങളുടെ സി വി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ they will be looking into that opportunity.